أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يخرج منهما اللؤلؤ والمرجان فبأي آلاء ربكما تكذبان. صدق الله العظيم. مرج البحرين يلتقيان بينهما برزخ لا يبغيان. അതിന്റെ ചില തഫ്സീറുകളാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. യഖ്റുജു മിൻഹുമൽ ലുഅ്ലുഉ വൽ മർജാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ആ രണ്ട് സമുദ്രങ്ങളിൽ നിന്നായി മുത്തും പവിഴവും പുറത്തു വരും, അതിൽ നിന്ന് പുറപ്പെടും. സമുദ്രത്തിൽ നിന്ന് മുത്ത് വാരുന്നതിന് മുമ്പ് യുക്തിവാദികളും സിയോണിസ്റ്റുമൊക്കെ ഈ ആയത്തിനെ വല്ലാതെ പരിഹസിച്ചിരുന്നു. കാരണം കടലിൽ നിന്ന് പൊതുവെ മുത്ത് കിട്ടാറില്ല. അതുകൊണ്ട് ഖുർആൻ അബദ്ധമാണ് ഈ പറഞ്ഞത്, അള്ളാഹ്ക്ക് പഴച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഉറഞ്ഞു തുള്ളിയിരുന്നു. പിന്നെയാണ് കടലിൽ നിന്ന് യഥേഷ്ടം 1975 ശേഷമാണെന്നാണ് എൻ്റെ ഓർമ്മ മുത്തുകൾ വാരി തുടങ്ങിയത്. ഇപ്പൊ പിന്നെ അത് ആരും അങ്ങനെ ആക്ഷേപിക്കാറില്ല. തീരെ കടലിൽ നിന്ന് മുത്ത് കിട്ടാത്ത കാലം കടലിൽ മുത്തുണ്ട് എന്ന് പറഞ്ഞ ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ഇനി മുത്ത് എന്താണ്? എന്താണ് ഈ മുത്ത്? അതിനെക്കുറിച്ചൊന്ന് ശരിക്കും നിങ്ങൾ വായിച്ചു നോക്കി, അല്ലെങ്കിൽ ഇത് മേടിയിട്ട് തന്ന് എല്ലാ വളരെ എളുപ്പമല്ല അത് കിട്ടാൻ, എനിക്കത് വലിയ പരിചയമില്ല എന്ന് മാത്രം. മുത്തിനെ കുറിച്ച് കടലിലെ ചില ജീവികളുടെ ഉള്ളിൽ അടിഞ്ഞുകൂടുന്ന അഴുക്കുകളാണ് മുത്ത്. കക്കയെ പോലെ അങ്ങനെയുള്ള വേറെ ചില കടലിലെ ജീവികളുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് അടിഞ്ഞുകൂടുന്ന വേസ്റ്റ്, മണലൊക്കെ ആ കൂട്ടത്തിൽപ്പെട്ടാണ്. അങ്ങനെ അത് അതിനെ വല്ലാതെ നോവിക്കും, ഉപദ്രവിക്കും. ആ സമയത്ത് ഇതിനെ പുറത്താക്കാൻ വേണ്ടി ഈ കക്ക ഉള്ളിൽ നിന്ന് പുറത്തേക്ക് തള്ളുന്ന സ്രാവം, ആ സ്രാവം ഇതിൽ തട്ടി അത് മറ്റു രൂപത്തിലായി, പിന്നെയും സ്രാവം ഒലിക്കും, അത് വേറെ രൂപത്തിലായി, അങ്ങനെ അടിഞ്ഞുകൂടി അടിഞ്ഞുകൂടി ഇതാണ് പ്രകാശമുള്ള മുത്തായി മാറുന്നത്.
ശരീരത്തെ ഉപദ്രവിക്കാൻ വേണ്ടി അടിഞ്ഞുകൂടുന്ന വേസ്റ്റിനെ തന്റെ ഉള്ളിൽ നിന്ന് സ്രാവത്തെ പുറത്താക്കിയിട്ട് മുത്താക്കുന്ന ജീവികൾ കടലിലുണ്ട്.
ശരീരത്തെ ഉപദ്രവിക്കാൻ വേണ്ടി അടിഞ്ഞുകൂടുന്ന വേസ്റ്റിനെ സ്രാവത്തെ പുറത്താക്കുന്ന ജീവികൾ കടലിലുണ്ട്.
മുത്ത് എന്നതിലേക്ക് പ്രത്യേകിച്ച് ഉണ്ടാക്കി തീർക്കുന്ന വലിയ ഒരു സാധനമല്ല അത്.
മുത്തി എന്നതിക്ക് പ്രത്യേകിച്ച് ഉണ്ടാക്കി തീർക്കുന്ന സാധനമല്ല.
ഇത് ഈ ജീവിന്റെ ഉള്ളിലേക്ക് കയറിക്കൂടിയ വേസ്റ്റിനെ പുറത്തേക്ക് തള്ളാൻ വേണ്ടി പുറപ്പെടുവിക്കുന്ന സ്രാവം തട്ടിയിട്ട് ആയി തീരുന്നതാണ് ഈ വേസ്റ്റ്.
ഉള്ളിലേക്ക് കയറിക്കൂടിയ വേസ്റ്റിനെ പുറത്തേക്ക് തള്ളാൻ വേണ്ടി പുറപ്പെടുവിക്കുന്ന സ്രാവം തട്ടിയിട്ടായി തീരുന്നതാണ് ഈ വേസ്റ്റ്.
മണലും ചളികളൊക്കെ ആയിത്തീരുന്നതാണ് മുത്ത്.
ചളികളൊക്കെ ആയിത്തീരുന്നതാണ്.
അതിൽ നിന്ന് വലിയൊരു പാടല്ലേ?
വലിയൊരു പാടല്ലേ?
കാരണം തന്റെ ശരീരത്തിൽ വന്നുകൂടിയ അഴുക്കുകൾ, മോശപ്പെട്ട അശണ്ടകൾ, തന്നെ ഉപദ്രവിക്കാൻ വേണ്ടി കയറിക്കൂടിയ മണലുകൾ, അതിനെല്ലാം പുറന്തള്ളാൻ വേണ്ടി ഉള്ളിൽ നിന്ന് ഒരു സ്രാവം ഒഴുക്കിയപ്പോഴേക്ക് ആ മണലും വേസ്റ്റും മുത്തായി മാറിയെങ്കിൽ,
കാരണം ശരീരത്തിൽ വന്നുകൂടിയ അഴുക്കുകൾ, മോശപ്പെട്ട അശണ്ടകൾ, തന്നെ ഉപദ്രവിക്കാൻ വേണ്ടി കയറിക്കൂടിയ മണലുകൾ, ഇതിനെല്ലാം പുറന്തള്ളാൻ വേണ്ടി ഉള്ളിൽ നിന്ന് സ്രാവം ഒഴുക്കിയപ്പോഴേക്ക് ആ മണലും വേസ്റ്റും മുത്തായി മാറിയെങ്കിൽ
നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്ന വേസ്റ്റുകൾ, നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്ന മോശങ്ങൾ, അത് ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് മനം പൊട്ടിയിട്ട് കണ്ണീരാകുന്ന സ്രാവം പുറത്തേക്ക് പുറപ്പെടുവിക്കുമ്പോഴേക്ക് ആ സയ്യാത്താകുന്ന വേസ്റ്റുകൾ മുഴുവനും ഹസനാത്താക്കി മുത്താക്കി മാറ്റാൻ മുഅ്മിന് കഴിയണം.
കടന്നു വന്ന വേസ്റ്റുകൾ, കടന്നു വന്ന മോശങ്ങൾ, ഉള്ളിൽ നിന്ന് മനം പൊട്ടിയിട്ട് കണ്ണീരാകുന്ന സ്രാവം പുറത്തേക്ക് പുറപ്പെടുവിക്കുമ്പോഴേക്ക് ആ സയ്യാത്താകുന്ന വേസ്റ്റുകൾ മുഴുവൻ ഹസനാത്താക്കി മുത്താക്കി മാറ്റാൻ മുഅ്മിന് കഴിയണം.
അതാണ് അതിൽ നിന്നുള്ള സൂചന.
അതാണ്
വൽ മർജാൻ, മർജാനും അങ്ങനെ തന്നെയാണ്.
മർജാനും അങ്ങനെ തന്നെ.
മർജാന് പവിഴം, സത്യത്തില് തിമിംഗലം ഛർദിക്കുന്നതാണ്.
പവിഴം തിമിംഗലം ഛർദിക്കുന്നതാണ്.
കടലിൽ പാർക്കുന്ന തിമിംഗലം പോലെയുള്ള വലിയ മത്സ്യങ്ങൾ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് തള്ളിവിടുന്ന ഉച്ഛിഷ്ടമാണ് മർജാനായിട്ട് മാറുന്നത്.
കടലിൽ പാർക്കുന്ന വലിയ മത്സ്യങ്ങൾ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് തള്ളിവിടുന്ന ഉച്ഛിഷ്ടമാണ് മർജാനായിട്ട് മാറുന്നത്.
കുറച്ചു മുമ്പ് പേപ്പറിൽ അതിനെക്കുറിച്ച് ഒരുപാട് വിവരങ്ങളുണ്ടായിരുന്നു.
പേപ്പറിൽ ഒരുപാട് വിവരങ്ങളുണ്ടായിരുന്നു.
ഒരു തിമിംഗലം ഛർദിച്ച് നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഏതോ സ്ഥലത്ത്, ഇനി വേറെ ഏതോ ജില്ലയെന്ന് എനിക്കറിയില്ല, കടക്കരക്കൽ വന്ന് അടിഞ്ഞ സമയത്ത് അതിന് വില അന്ന് പേപ്പറിൽ കണ്ടത് 5 കോടി ഉറുപ്പ്യാണ്.
തിമിംഗലം നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഏതോ സ്ഥലത്ത്, വേറെ ഏതോ ജില്ലയെന്ന് എനിക്കറിയില്ല, ഒന്ന് അതിന് വില പേപ്പറിൽ 5 കോടി രൂപയാണ്.
ഛർദിച്ച ഒരു ചെറിയ പിണ്ടത്തിന് 5 കോടി ഉറുപ്പ്യാണ് വില പറഞ്ഞത്.
ഒരു ചെറിയ പിണ്ടത്തിന് വില പറഞ്ഞു.
ഇതൊന്നും നമുക്ക് സുഖദ്രവ്യങ്ങൾക്ക് വേണ്ടി അവകൾ പുറത്തേക്ക് മെനക്കെട്ടുണ്ടാക്കുന്ന സാധനമല്ല.
ഇതൊന്നും നമുക്ക് വേണ്ടി അവകൾ പുറത്തേക്ക് സാധനമല്ല.
ഉള്ളിൽ നിന്ന് ഓക്കാനിച്ച് പുറത്തേക്ക് ഛർദിച്ച് വിടുന്ന സാധനങ്ങൾ കരക്കണിഞ്ഞിട്ട് മനുഷ്യന്റെ കൈ കിട്ടുമ്പോ മാർക്കറ്റ് കൊണ്ടുകൊടുത്താൽ അതിന് 5 കോടി ഉറുപ്പ്യാണ് കിട്ടണം.
ഉള്ളിൽ നിന്ന് ഓക്കാനിച്ച് പുറത്തേക്ക് സാധനങ്ങൾ കരക്കണിഞ്ഞ് മനുഷ്യന്റെ കൈ കിട്ടുമ്പോ മാർക്കറ്റ് കൊടുത്താൽ അതിന് 5 കോടി രൂപയാണ്.
അപ്പൊ കടലിൽ എന്തെല്ലാം സമ്പത്ത് അല്ലാഹു തആല നമുക്ക് വേണ്ടി വെച്ചിട്ടുണ്ടാവും.
എന്തെല്ലാം സമ്പത്ത് അല്ലാഹു നമുക്ക് വേണ്ടി വെച്ചിട്ടുണ്ടാവും.
കടലൊരു വിഷയമല്ലേ.
വിഷയമല്ലേ.
ലുഅ്ലു വൽ മർജാൻ എന്നതിൽ നമുക്ക് പ്രധാനമായി ഉൾക്കൊള്ളാനുള്ള പാഠങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല അത്ര ആദരിച്ചുകൊണ്ട് വളർത്താത്ത ജീവികൾ അവകളുടെ ഉള്ളിലുള്ള വേസ്റ്റുകൾ ഛർദ്ദിച്ച് പുറത്താക്കുമ്പോഴേക്ക് അവകൾ മുത്തും പഴക്കെ മാറുമെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്ന വേസ്റ്റുകൾ അള്ളാനെ പേടിച്ച് കണ്ണീരോടെ പുറത്താക്കിയ ഈ സാധനങ്ങൾ തന്നെ അടിമുടി മാറിയിട്ട് നമുക്ക് അനുകൂലമായ മുത്തുകളായി മാറുമല്ലോ.
മർജാൻ എന്നതിൽ പ്രധാനമായി ഉൾക്കൊള്ളാനുള്ള പാഠങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല അത്ര ആദരിച്ചുകൊണ്ട് വളർത്താത്ത ജീവികൾ ഉള്ളിലുള്ള വേസ്റ്റുകൾ ഛർദ്ദിച്ച് പുറത്താക്കുമ്പോഴേക്ക് അവകൾ മാറുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്ന വേസ്റ്റുകൾ അള്ളാനെ പേടിച്ച് കണ്ണീരോടെ പുറത്താക്കിയ സാധനങ്ങൾ തന്നെ അടിമുടി മാറിയിട്ട് നമുക്ക് അനുകൂലമായ മുത്തുകളായി മാറും.
എന്തുകൊണ്ട് നമുക്കതിന് കഴിയുന്നില്ല?
എന്തുകൊണ്ട് നമുക്കതിന് കഴിയുന്നില്ല?
ഖുർആനെ പറഞ്ഞിട്ടില്ലേ, ഉലൈക യുബദ്ദിലുല്ലാഹു ഹസനാത്ത് അങ്ങനായി മാറുമല്ലോ.
ഖുർആനെ പറഞ്ഞിട്ടില്ലേ,
മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലത്ത് ഒരിക്കൽ ചെറുപ്പക്കാരൻ കള്ളിന്റെ ബോട്ടിൽ അരയിൽ വെച്ചിട്ട് ഇങ്ങനെ വരിക. ഉമർ ഖത്താബ് ഇവിടുന്ന് അങ്ങോട്ടും പോവാണ്, ചെറുപ്പക്കാരൻ അവിടുന്ന് ഇങ്ങോട്ടും വരിക. ഉമർ ഖത്താബിനെ കണ്ടപ്പോഴേക്ക് അദ്ദേഹത്തിന്റെ അടിമുടി വറക്കാൻ തുടങ്ങി. കാരണം ഇത് പിടിക്കുന്ന ഉറപ്പായി. മുമ്പിൽ വെച്ചപ്പോ ഉമർ ഖത്താബ് വെച്ച് എവിടുക്കാ പോണ്? സ്ഥലത്തേക്ക്. എന്താ എന്റെ മടിയിലുള്ള കള്ളിന്റെ കുപ്പിയാന്ന് പറഞ്ഞാൽ കഴുത്ത് പോകുന്ന ഉറപ്പാണ്. പേടിച്ചിട്ട് പറഞ്ഞു അത് സുർക്കയാണെന്ന് പറഞ്ഞു. സുർക്കയാണെന്നൊരു കളവ് തട്ടി വിട്ടിട്ട് ഉള്ളിന്റെ ഉള്ളില് ഇയാളിങ്ങനെ ദ്വാരുന്നു, പടച്ചോനെ നമ്മൾ മുമ്പിൽ വെച്ചിട്ട് വഷളാക്കല്ല റബ്ബേ, ഈ കള്ളി ഈ സുർക്കാക്കി തരണ റബ്ബേന്ന്. അതിനാണ് സ്രാവം പുറപ്പെടുക്കുക എന്ന് പറയാ. ഉള്ളുരുകിയിട്ട് സ്രാവം മനുഷ്യന്റെ സ്രാവം അതാണല്ലോ, ദ്രവ്യം പുറപ്പെടുക്കുക ഉള്ളുരുകിയിട്ട്. അപ്പൊ ഇയാളിങ്ങനെ ഉള്ളുരുകിയിട്ട് കണ്ണ് കഴിഞ്ഞിട്ട് അള്ളഹാനോട് ഉമർ ഖത്താബ് അറിയാതെ ഇങ്ങനെ ദ്വാരുന്നു, പടച്ചോനെ ജുമറിൽ വഷളാക്കല്ല റബ്ബേ, ഇത് സുർക്കാക്കി തരണ റബ്ബേ. ഉമർ ഖത്താബിനെ ചോദിച്ചു, എന്റെ അരയിൽ എന്താ പൂഴ്ത്തി വെച്ചെന്നാ ചോദിച്ചേ? കള്ളിന്റെ കുപ്പിയല്ല, ഇത് സുർക്കാണെന്ന് പറഞ്ഞു. എടുക്കേ, എടുത്തു നോക്കുമ്പോ സുർക്ക. ഒരു മനുഷ്യന്റെ ഉള്ളു ഉരുകിയപ്പോൾ കള്ള് പോലും സുർക്കയായി മാറിയെങ്കിൽ യഖ്റുജു മിൻഹുമൽ ലുഅ്ലു വൽ മർജാൻ. ലുലു മർജാനൊക്കെ അങ്ങനെയാണ്, വേസ്റ്റ് നല്ലതാക്കി മാറ്റുകയാണ് ഉള്ളിൽ നിന്ന് അവളുടെ സ്രാവം പുറത്തേക്ക് വിടുമ്പോ. അല്ലെങ്കിൽ നമ്മൾ ഇന്നലെ വേറെ തഫ്സീർ പറഞ്ഞിരുന്നു, ഇന്ന് വേറെ തഫ്സീറും കൂടി പറയാം. മറജൽ ബഹ്റൈനി യൽതഖിയാൻ, ഖൽബാകുന്ന ബഹറും റൂഹാകുന്ന ബഹറും തമ്മിൽ കൂടിക്കലരും. ബൈനഹുമാ ബർസഖുൻ, ഖൽബിന്റെയും റൂഹിന്റെ ഇടയിൽ അഖലാകുന്ന ബർസഖ് ഉള്ളത് കൊണ്ട് ലാ യബ്ഗിയാൻ, ഇത് പരസ്പരം കൂടിക്കലർന്നുകൊണ്ട് പ്രശ്നമാവൂല. കാരണം അക്കലാകുന്ന രാജന്റെ ഇടയിലുണ്ട് ഭരിക്കാൻ. യഖ്റുജു മിൻഹുമൽ ലുഅ്ലു വൽ മർജാൻ, ഖൽബും റൂഹും കൂടിയ ആ സമുദ്രങ്ങളിൽ നിന്ന് മാരിഫത്തും ഇൽമും പുറത്തേക്ക് വരാനുണ്ട്. അതാണ് രണ്ടും കൂടിയാ പിന്നെ കിട്ടേണ്ടത് മാരിഫത്താവുന്ന ലുഅ്ലുആണ്, മർജാനാകുന്ന ഹിക്മത്താണ്, മാരിഫത്താകുന്ന മഹബത്താണ്, മർജാനാകുന്ന മാരിഫത്താണ്. ഇത് രണ്ടും റൂഹാകുന്ന, റൂഹും കൽബും വലിയ ബഹറാണ്. കഴിഞ്ഞിട്ടേ വേറെ ബഹറൊക്കെ ഉള്ളൂ. ഇതിന്റെ ഉള്ളിലാണ് മുത്തും പവിഴൊക്കെ ഉള്ളത്. ലോകത്തെ ഏറ്റവും വലിയ മുത്ത് അൽ ഹിക്മത്തു ളാല്ലത്തുൽ മുഅ്മിൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് യഖ്റുജു മിൻഹുമൽ ലുഅ്ലു വൽ മുർജാൻ, അതിന്റെ എല്ലാ ഭാഗങ്ങളിലേക്ക് പോയാൽ നമ്മൾ തന്നെയാണ് ബഹർ. ളഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ് എന്നുള്ളതിന് ചില മഹാന്മാർ അങ്ങനെ ഒരു സൂചനയും കൊടുത്തിട്ടുണ്ട്. ളഹറൽ ഫസാദു, ഫസാദ് വെളിവാവും, ഫിൽ ബർരി ശരീരത്തിൽ, വൽ ബഹരി ഖൽബിൽ, ബിമാ കസബത്ത് ഐദിന്നാസ്, ആ ജനങ്ങളുടെ ശരീരത്തിൽ രോഗം വരാനും ഹൃദയങ്ങൾ കെട്ടുവാനും കാരണം അവരുടെ കയ്യിലിരിപ്പാന്നാ ഖുർആൻ പറയുന്നത്. അതുപോലെ കയ്യിലിരിപ്പാന്നാ നേരെ പറയുകയാണെങ്കിൽ അങ്ങനെ സൂചന ഉണ്ട്. ഔലിയാക്കളെ തഫ്സീറിൽ കാണാതെ ളഹറൽ ഫസാദ് ഫിൽ ബർരി വൽ ബഹരി.
ബിമാ കസബത് ഐദിന്നാസ്. ജനങ്ങളുടെ ശരീരം ആരെന്ന് രോഗമില്ലാത്തവര്, രോഗമില്ലാത്ത ആരെങ്കിലും ഈ സദസ്സിലുണ്ട്?
ശരീരം രോഗമില്ലാത്തവര്, ആരെങ്കിലും
ചെറിയ പൈതങ്ങളുണ്ടാവും, അല്ലാത്തവർക്കൊക്കെ രോഗമല്ലേ?
രോഗം
എന്തെല്ലാമോ രോഗമാണ്.
രോഗമാണ്.
പല രോഗങ്ങളും പേറി ശരീരത്തിൽ ഇങ്ങനെ നടക്കുക.
പല രോഗങ്ങളും ശരീരത്തിൽ കാരണം നമ്മളെ കയ്യിലിരിക്കുന്ന
അതിന് കാരണം നമ്മളെ കയ്യിലിരിപ്പാന്നാ ഖുർആൻ പറയുന്നത്. അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത് വഇല സമാഇ കൈഫ റുഫിഅത്. ആരവരുടെ ശരീരത്തിലേക്ക് നോക്കുന്നില്ലേ?
നോക്കുന്നില്ലേ?
ആരവരുടെ കൽബിലേക്ക് നോക്കുന്നില്ലേ?
ആരവരുടെ എങ്ങനെയാണ് അതൊക്കെ പടച്ചോൻ സംവിധാനിച്ചത്?
എങ്ങനെയാണ് അതൊക്കെ പടച്ചോൻ സംവിധാനിച്ചത് എന്ന് അവിടെയും ചില മഹാന്മാർ അങ്ങനെ സൂചന കൊടുത്തിട്ടുണ്ട്.
മഹാന്മാർ അങ്ങനെ
അപ്പൊ സത്യത്തിൽ ബഹർ എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ, മറ്റുള്ള ബഹറും എല്ലാം നമ്മുടെ താഴെയാണ്.
നമ്മൾ തന്നെ മറ്റുള്ള ബഹറും എല്ലാം നമ്മുടെ താഴെയാണ്.
ഇതിൽ മുത്തും പവിഴൊക്കെ ഉണ്ട്.
പവിഴൊക്കെ
അത് പുറത്തു കൊണ്ടുവരാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه يا ذا الجلال والإكرام. അള്ളാഹുവേ, ഹൃദയവും ശരീരവും നന്നാക്കി തരണേ അള്ളാഹ്. രോഗങ്ങൾ പലതും പേറി പ്രയാസപ്പെട്ടിരിക്കുന്ന ആളുകളുണ്ട്. കണ്ണിന്, ചെകിടിന്, മൂക്കിന്, തലക്ക്, ശരീരത്തിന് വിറയല്, ക്ഷീണം, ബുദ്ധിമുട്ട്, നീർക്കെട്ട്. അള്ളാഹു എല്ലാം നീ ശിഫയായി കൊടുക്കണേ അള്ളാഹ്. അള്ളാഹു, ഒരു പ്രിയപ്പെട്ട സഹോദരി ഹോസ്പിറ്റലിൽ അത്യാസന്ന നിലയിലാണ്. കിഡ്നി മാറ്റിവെക്കൽ പ്രക്രിയ പോലും വിജയിക്കാത്ത അവസ്ഥയിൽ ബേജാറിലാണ് ആ മഹദിയുടെ ഭാര്യയും കുടുംബവും. അള്ളാഹു നീ സലാമത്ത് ചെയ്യണേ അള്ളാഹ്. അള്ളാഹുവെ, ഞങ്ങളുടെ കിഡ്നി അടക്കം ആന്തരികാവയവങ്ങൾക്കും ബാഹ്യമായ അവയവങ്ങൾക്കും കേടുപാട് കൂടാതെ നീ പരിരക്ഷിക്കണേ അല്ലാ. ആരോഗ്യം കൂട്ടിത്തരണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളെ ബലഹീനരാക്കല്ലേ അല്ലാ. ഞങ്ങളെ നീ അനാരോഗ്യം കൊണ്ട് കഷ്ടപ്പെടുത്തല്ലേ അല്ലാ. പരീക്ഷണത്തിൽ തളർത്തല്ലേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ സമയം, സമ്പത്ത്, സന്താനങ്ങൾ, കുടുംബം, അയൽവാസികൾ, ഞങ്ങളുടെ സമീപനങ്ങൾ, ഇടപാടുകൾ എല്ലാത്തിലും ബർക്കത്ത് പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളെ ജീവിതം ഇസ്സത്തിലാക്കണേ അല്ലാ. ഹൃദയം പൂർണ്ണ സമാധാനത്തിലാക്കണേ അല്ലാ. ഈമാനിന്റെ മധുരം നൽകണേ അല്ലാ. മാരിഫത്തിന്റെ രസം നൽകണേ അല്ലാ. മഹബത്തിന്റെ അഭിരുചി നൽകണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളെ എല്ലാവരെയും നീ ദുആക്ക് ഇജാബത്തുള്ള സാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ. ആഖിബത്ത് നന്നായി മരിക്കുന്ന വിഭാഗത്തിൽ പെടുത്തണേ അല്ലാ. ഞങ്ങളാർക്കും ഭാരമാക്കല്ലേ അല്ലാ. ആരെയും ഞങ്ങൾക്ക് ഭാരമാക്കല്ലേ അല്ലാ. ഞങ്ങളാർക്കും ശത്രുക്കളാക്കല്ലേ അല്ലാ. ആരെയും ഞങ്ങൾക്ക് ശത്രുക്കളാക്കല്ലേ അല്ലാ. ശത്രുക്കളെ മിത്രങ്ങളാക്കി തരണേ അല്ലാ. ഇല്ലെങ്കിൽ അവരെ ഷർറിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. അള്ളാഹു, ഇന്ത്യയെ വർഗീയവാദികളുടെ നികൃഷ്ട കരാളങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ.
അള്ളാഹുവെ, രക്തം ചിന്തുന്ന നാടാക്കല്ലേ അല്ലാ. തീഷ്ണ ഉഷ്ണത്തിൽ നിന്ന് എല്ലാ മനുഷ്യ വിഭാഗത്തെയും മൃഗങ്ങളെയും പക്ഷികളെയും ജീവികളെയും രക്ഷപ്പെടുത്തണേ അല്ലാ. കുടിവെള്ളം വഴിമുട്ടിക്കല്ലേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾക്ക് സമൃദ്ധമായ മഴ തരണേ അല്ലാ. അള്ളാഹുവെ, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, മാരണങ്ങളിൽ നിന്ന്, മാരകരോഗങ്ങളിൽ നിന്ന്, മാറാവ്യാധികളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. കടക്കണിയിൽ കൊടുക്കല്ലേ അല്ലാ. അള്ളാഹുവെ, ബർക്കത്ത് പ്രദാനം ചെയ്യണേ അല്ലാ. ബിസിനസ്സുകാർക്ക്, ഡ്രൈവർമാർക്ക്, കടൽ ജീവനക്കാർക്ക് ബർക്കത്ത് ചെയ്യണേ അല്ലാ. പ്രവാസികൾക്ക് പ്രയാസങ്ങൾ തീർത്ത് സുഗമമായ ജോലിക്കും അവരുടെ ഇടപാടുകൾക്കും ഭാഗ്യം നൽകണേ അല്ലാ. اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه يا ذا الجلال والإكرام. وارزقنا ومن يريد منا من أوصانا بالدعاء حجا مبرورا وعمرة مقبولة وزيارة مرضية مرارا قبل أن تميتنا يا ذا الجلال والإكرام. واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن تعلق بنا ولمن أطعمنا ولمن ماتوا منا ولمن دفنوا حوالينا ولجميع المؤمنين والمؤمنات. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير الخلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، سلام على المرسلين، والحمد لله رب العالمين. السلام عليكم.